ചെയ്തത്. ട്രംപ് അവിടെ ആൾക്കാരെ മുഴുവൻ മാറ്റി കൺസർവേറ്റീവ് ഹാർഡ് കോർ റൈറ്റ് വിങ്ങിലോട്ട് പോകുന്നു. അപ്പൊ അതിനുശേഷം അവർ ചാർലി കിർക്കിന്റെ സംഭവം വളരെ വിസിബിൾ ആണ്. ട്രംപ് ആദ്യമായിട്ട് പറയാൻ തുടങ്ങി, ട്രംപിന്റെ ക്യാബിനറ്റ് പറയാൻ തുടങ്ങി, ഭൂമിയിലല്ല ജീവിതം സ്വർഗ്ഗത്തിലാണ് ജീവിതം, Bible ഉയർത്തിപ്പിടിച്ച് പറയുകയാണ്. ഇതേപോലെ തന്നെ Bible ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, Bible science science science. അതേപോലെ ട്രംപ് പറയാൻ തുടങ്ങി. ഓക്കെ, രണ്ട് ദിവസം കൺസർവേറ്റീവ് പാർട്ടിയുടെ മീറ്റിംഗിൽ അവരുടെ കയറി Bible ഗോസ്പൽ കയറി വരാൻ തുടങ്ങി. ഇതാണ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് ഹമാസ് ഉണ്ടാക്കി കൊടുത്ത ചേഞ്ച്. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഈ പറയുന്ന ടെറർ, അതിനെതിരെ ഉണ്ടാക്കുന്ന യൂറോപ്പിലെ റിവൈവലിനോട് മുന്നോട്ടാണ് ട്രംപ് ഉണ്ടാക്കിയ സംഭവം. ഈ പറയുന്ന ബ്രിട്ടൻ, അതായത് കൺസർവേറ്റീവ് പാർട്ടി, അവരെല്ലാം ഭരിക്കുന്ന ലേബർ പാർട്ടി, അവർ തന്നെ പറയുന്നത് ഞങ്ങൾ ഒന്നര ലക്ഷം പേരെ ഇവിടെ പാക്ക് ചെയ്യാൻ പോവാണ് വന്നാൽ. കാരണം അതില്ലാതെ റൈറ്റ് വിങ് എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ഫോഴ്സ് ആയിട്ട് ഗ്ലോബലി മാറും. ഇലോൺ മസ്ക് ഫണ്ട് ചെയ്യുന്നു. ഈ ചേഞ്ചസ് ആണ് നമ്മൾ കാണാതെ പോകരുത്. ഇതിനെല്ലാം കാരണം ഈ ഹമാസ്, ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് വെസ്റ്റ് ഏഷ്യയിൽ നടന്ന സംഭവം, ഇറാന്റെ സംഭവം, ന്യൂക്ലിയർ വെപ്പൺസിലൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് ഇതെല്ലാം ഉണ്ടായി മറ്റൊരു ഫോർമേഷൻ ആയിട്ട് ഗ്ലോബലി മാറുന്നത്. അതാണ് ഹമാസ് കൊടുത്ത ഗ്ലോബലായിട്ട് എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റ് ആണ് എന്ന ധാരണ, കാരണം സപ്പോർട്ട് ചെയ്യുന്ന ടെററിസ്റ്റ് ആണുള്ള ധാരണ ഗ്ലോബലായിട്ട് കൊടുത്ത മെസ്സേജ് ആണ് ഹമാസിന്റെ കോൺട്രിബ്യൂഷൻ. അതുപോലെ ഇസ്രായേൽ അവർ ചലഞ്ച് ചെയ്ത് എല്ലാവരെയും അവരെല്ലാവരെയും അവർ പൊട്ടിച്ചു. അവർക്കറിയാം അവർക്ക് ചെറിയ നഷ്ടമുണ്ട്. ആ നഷ്ടം സഹിച്ചുകൊണ്ട് അവർ സെക്യൂർഡായി, അതായത് സെക്യൂർഡ് സോണിലോട്ട് പോയി. അവർ ഇനി ഒരു കാരണവശാലും ഇറാനെ പൊങ്ങി വരാൻ സമ്മതിക്കത്തില്ല. അതേപോലെ തന്നെ ഹിസ്ബുള്ള, സിറിയ, ലെബനൻ, യമൻ ഈ പറയുന്ന രാജ്യങ്ങളെ അവരുടെ പരിമിതി പരിധിക്കകത്ത് അവർ തന്നെ പറയും.
ഇത് വളരെ നല്ല കാര്യമല്ലേ? അതായത് ഒരു മുസ്ലിം പേര് കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിം ഐഡന്റിറ്റി ഉണ്ട്, ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർ തീവ്രവാദമാണ്, അവർ തീവ്രവാദികളാണ്, തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. എന്നിട്ട് ഇയാൾ ഇതിലേക്ക് Bible ഇനെ കോട്ട് ചെയ്യുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു Bible ഇനെ ഉദ്ധരിച്ച് പറഞ്ഞു, മരണം മരണശേഷമാണ് ജീവിതമെന്ന് America യിലെ സെനറ്റർമാർ പറഞ്ഞു. ഈ ട്രംപ് Bible ഇനെ ഉയർത്തിപ്പിടിച്ച് പറഞ്ഞു. ഇയാൾ ഇതിനിടയിലേക്ക് Bible കൊണ്ടുവരികയാണ്. അപ്പൊ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? അത് ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധം തുടങ്ങി വെക്കുന്നത് Bible ഇലെ ചില വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇയാൾ കാണിച്ചു കൂട്ടിയ സകല കാര്യങ്ങളും ഈ Bible ഇനെ ഉദ്ധരിച്ചുകൊണ്ടാണെന്ന് ഇയാൾ സമ്മതിക്കുമോ? ഈ Mathew Samuel സമ്മതിക്കുന്നുണ്ടോ? അതായത് മൂവായിരത്തോളം പേജറുകൾ ലെബനോനിലെ പല ഭാഗത്തായിട്ട് പൊട്ടിത്തെറിച്ച് നിരവധി ആൾക്കാർക്ക് പരിക്കേറ്റത്. അതായത് ഹിസ്ബുള്ള പ്രവർത്തകർക്ക് മാത്രമല്ല, അവരുടെ അടുത്തുണ്ടായിരുന്നവർക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ട് ഈ പേജർ ബോംബ് പൊട്ടിത്തെറിച്ചിട്ട്. ഇതൊരു തീവ്രവാദി ആക്രമണമായിട്ട് ഇയാൾ കാണുന്നുണ്ട്. ഇയാൾ അങ്ങനെ ഒരു തീവ്രവാദി ആക്രമണമായിട്ട് ഇയാൾ ഇതിനകത്ത് അഭിമാനം കൊള്ളുന്ന ആൾ കൂടെയാണ്. അത് കഴിഞ്ഞ് ഈ പേജർ ബോംബ് പൊട്ടി മരിച്ചവരുടെ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്ത് ഈ ഫ്യൂണറലിന്റെ ഇടക്ക് വയർലെസ്സിൽ ബോംബ് വെച്ചിട്ട് അത് പൊട്ടിത്തെറിച്ച് നിരവധി പേര് മരിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ ബോംബ് പൊട്ടിച്ച ആളുകളെ കൊല്ലുന്നത് അത് തീവ്രവാദമായിട്ട് ഇയാൾ കാണുന്നില്ല. ഇതെല്ലാം ഈ ബെഞ്ചമിൻ നെതന്യാഹു Bible വാക്യങ്ങൾ കോട്ട് ചെയ്തതിനു ശേഷമാണ് സംഭവിച്ചത്. പിന്നെ ഇറാനിൽ ഒരു മോണുമെന്റൽ ഡേയുടെ ഇടയ്ക്ക് ബോംബ് പൊട്ടി മുന്നൂറോളം പേരാണ് മരണപ്പെട്ടത്. മൊസാദ് ഓപ്പറേറ്റ് ചെയ്തത്. അത് തീവ്രവാദമാണോ? ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് നെതന്യാഹു മാത്രമല്ല, ട്രംപും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ലെബനോനിലെ ഈ സ്ഫോടനം നടത്തിയത് ഇത് വളരെ മികച്ച ഒരു ഓപ്പറേഷൻ ആണെന്നാണ് ട്രംപ് അഭിപ്രായപ്പെട്ടത്. ഈ ട്രംപും പിടിച്ചിരിക്കുന്നത് ഈ Bible തന്നെയല്ലേ? നിങ്ങളല്ലേ പറഞ്ഞത്? ഇതൊന്നും മാത്യു സാമുവലിന് റാഡിക്കലിസം അല്ല, ഇതൊന്നും ഒരു മതത്തിന്റെ പേരിൽ ചെയ്യുന്നതല്ല, ഇതൊന്നും എന്റെ വാക്കല്ല കേട്ടോ, ഇയാൾ പറയുന്നതാണ്, ഇദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകളാണ്.
ബെഞ്ചമിൻ നെതന്യാഹു Bible വാക്യങ്ങൾ കോട്ട് ചെയ്ത് ഈ സംഭവം തുടങ്ങിയത് നമ്മളെല്ലാവരും വീഡിയോയിൽ കണ്ടതാണ്. ചില വാക്യങ്ങൾ വായിച്ച് ഞാൻ ഗാസയെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഇതെല്ലാം പഴയ നിയമത്തിലുള്ളതാണ്, ഇത് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതാണ്, ഇത് ഇയാളാണ് എടുത്തു പറയുന്നത്. അപ്പൊ ഈ ഉണ്ടായ അക്രമങ്ങൾക്കിടയിലേക്ക് ഇയാൾ Bible ഇനെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പൊ ഈ പതിനായിരക്കണക്കിന് ആളുകളെ ഇയാൾ പറയുന്ന ഈ ക്രിസ്ത്യൻ അമേരിക്കയും ഈ Bible അല്ലെങ്കിൽ പഴയ നിയമം കയ്യിൽ വെക്കുന്ന ഇസ്രായേലും കൊന്നൊടുക്കുന്നത് ഇയാൾക്ക് തീവ്രവാദമല്ല, അത് റാഡിക്കലൈസേഷൻ അല്ല. ഇസ്ലാം മാത്രമാണ് റാഡിക്കലൈസേഷൻ. ഇവർക്കെതിരെ ആര് പ്രവർത്തിക്കുന്നോ അല്ലെങ്കിൽ ആര് പ്രതികരിക്കുന്നോ അതാണ് റാഡിക്കൽ. അവർ റാഡിക്കൽ ഇസ്ലാമാണ്, അവർ തീവ്രവാദികളാണ്. എന്ത് വിചിത്രമായ ന്യായീകരണമാണത്. ലോകത്തിന്റെ പല ഭാഗത്തും പോയി മൊസാദ് ബോംബ് വെച്ച് ആളുകളെ കൊല്ലുന്നത് ഇയാൾക്ക് വളരെ വിദഗ്ധമായ ഒരു ഓപ്പറേഷനാണ്. അതൊന്നും തീവ്രവാദമല്ല. ഇയാൾ പറയുന്നത് അൽഖ്വയ്ദയും I S I എസും പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഹമാസ് പോലെ ഉണ്ടായി വന്നു എന്നാണ്. പക്ഷേ ഈ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഫലസ്തീന്റെ ലിബറേഷൻ അല്ലാതെ വേറെ രാജ്യത്തെയും പോയി ആക്രമിച്ചിട്ടില്ല, ഇസ്രായേലിനെതിരല്ലാതെ അത് പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഈ ഐ എസിനും അൽഖ്വയ്ദക്കൊക്കെ സമമാവും? അതെല്ലാം അവിടെ നിൽക്കട്ടെ, ഈ അൽഖ്വയ്ദയും ഐ എസും ആരുടെ സൃഷ്ടിയാണ്? ചില വീഡിയോകളിൽ ഇയാൾ തന്നെ പറയുന്നുണ്ട് ഇത് ജൂതന്റെ ബുദ്ധിയാണ്, ഇപ്പൊ ആരാ ഭരിക്കുന്നത്, അസദ് പോയിട്ട് അവിടെ അൽഖ്വയ്ദ വന്നില്ലേ, I S I S വന്നില്ലേ, ഇത് ജൂതന്റെ ആര് കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണ് ഇയാളെ എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ശരിയായിരിക്കാം, ഈ അൽഖ്വയ്ദനും ഐ എസിനെ ഒന്നും ഒരു മുസ്ലിമും അംഗീകരിക്കുന്നില്ല, ഇവരുടെ നിലപാടുകൾ അംഗീകരിക്കുന്നില്ല. ഇയാൾ തന്നെ ചില സമയങ്ങളിൽ ഈ സംഘടനകൾ ഇത് റാഡിക്കൽ ഇസ്ലാമാണ്, ഇസ്ലാമിന്റെ സൃഷ്ടിയാണെന്ന് പറയും. ചില സന്ദർഭങ്ങളിൽ ഇയാൾ തന്നെ പറയും ഇത് ജൂതന്റെ സൃഷ്ടിയാണ്, മൊസാദിന്റെ ഓപ്പറേഷൻ ആണെന്ന് പറയും. ഇയാളുടെ വർത്താനം മൊത്തം കോൺട്രഡിക്ഷൻ ആണ്. പറഞ്ഞതല്ല, ഒരു തവണ പറഞ്ഞതല്ല ഇയാൾ വേറൊരു സമയത്ത് പറയുന്നത്. ഇയാൾക്ക് ഏത് സമയത്താണ് ആരെയാണോ ടാർഗറ്റ് ചെയ്യേണ്ടത് അയാൾ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യും. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാത്ത, ഏത് നേരവും എന്തും വിളിച്ചു പറയാവുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പൊ ഇയാളെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ I S I എസിനെ അല്ലെങ്കിൽ ഈ ബഷർ അൽ അസദിനെ അട്ടിമറിച്ചിട്ട് സിറിയ ഭരിക്കുന്ന ഈ അൽഷറ, അഹമ്മദ് അൽഷറ, ഇയാളെ പിന്തുണയ്ക്കുന്ന ആരാണ്? ഒരു കാലത്ത് മില്യൺ കണക്കിന് ഡോളർ തലയ്ക്ക് വിലയിട്ട് അമേരിക്കയും അമേരിക്കൻ സഖ്യകക്ഷികളുമാണ് ഈ ഈ ഭീകരനെ പിന്തുണയ്ക്കുന്നത്. ഇത് റാഡിക്കൽ ഇസ്ലാമാണോ? അപ്പൊ ഈ America റാഡിക്കൽ ഇസ്ലാമിനാണോ പിന്തുണയ്ക്കുന്നത്? റാഡിക്കൽ ഇസ്ലാം ഭരണത്തെയാണോ America സിറിയയിൽ പിന്തുണയ്ക്കുന്നത്? ഇപ്പൊ തന്നെ ഇയാള് ഫലസ്തീനിലെ സംഘടനകളും ഈ I S I S അൽഖ്വയ്ദയൊക്കെ ഒരുപോലെയാണെന്ന് പറയുന്നുണ്ട്. America മില്യൺ കണക്കിന് ഡോളർ തലയ്ക്ക് വിലയിട്ട ആള് യു എനിൽ വന്ന് പ്രസംഗിക്കുകയാണ് അമേരിക്കൻ വിസയിൽ. അതേസമയം തന്നെ പി എ ഫലസ്തീൻ അതോറിറ്റിയുടെ ഒഫീഷ്യൽസിന് വിസയില്ല, യു എനിൽ പ്രതികരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് റാഡിക്കൽ ഇസ്ലാം. ഇതൊക്കെയാണ് നിങ്ങളുടെ തീവ്രവാദത്തിന് കടത്തിപ്പെടുന്നത്. America ലോകത്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് പല കാലങ്ങളിലും പല സംഘടനകളെയും ഉയർത്തിക്കൊണ്ടുവരും. അവരതിനെ തീവ്രവാദി പ്രസ്ഥാനമെന്നും പ്രതിരോധ പ്രസ്ഥാനങ്ങളെന്നും എല്ലാം വിളിക്കും. ചില ആളുകൾ അതിനെ ഏറ്റുപാടും, മറ്റു ചില ആളുകൾ ഈ ഇയാളെ പോലെ അതിനിടയിലേക്ക് Bible ഇനെ കൊണ്ടുവന്നിടും. ഇയാളെ തന്നെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് America ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, ക്രിസ്ത്യൻ ബിലീഫാണ് അവർ നയിക്കുന്നത്, ഹാർഡ് കോർ ക്രിസ്ത്യൻസ് ആണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഈ I S I എസിനെ എല്ലാം സിറിയയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ച് അവർക്ക് സകല പിന്തുണയും കൊടുക്കുന്നത് ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പാണോ? ക്രിസ്ത്യൻ ബിലീഫാണോ അത്? അതോ റാഡിക്കൽ ഇസ്ലാമോ? ഇതിനാരാ മറുപടി പറയേണ്ടത്? മിസ്റ്റർ Mathew Samuel, നിങ്ങൾ എന്താണ് പറയുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വ്യക്തതയില്ല.
നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണ് സുഖിപ്പിക്കാൻ നോക്കുന്നത്? ഇയാളൊരു വീഡിയോ പറയുന്നുണ്ട്, ഞാൻ എന്റെ കുടുംബക്കാരെ പോലും സുഖിപ്പിക്കാറില്ല, ഭാര്യ മക്കളെ പോലും സുഖിപ്പിക്കാറില്ല, ഞാൻ പിന്നെ നിങ്ങളെ സുഖിപ്പിക്കണമെന്ന്. നിങ്ങൾ ശരിക്കും ഉപദ്രവമാണ് ചെയ്യുന്നത്. ഈ സൊസൈറ്റിക്ക് ഒരു ഉപദ്രവമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ പൊളിറ്റിക്സ് പറയുകയാണെങ്കിൽ നിങ്ങൾ പൊളിറ്റിക്സ് പറ. അതിനിടയിലേക്ക് നിങ്ങൾ മതം കുത്തിക്കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രമല്ല, നിങ്ങൾ പല കമ്മ്യൂണിറ്റിയെ നിങ്ങൾ ഹേർട്ട് ചെയ്യാണ്, അവർക്ക് ഉപദ്രവം ഉണ്ടാക്കുകയാണ്. മണ്ടത്തരമാണ് നിങ്ങൾ കാണിച്ചു വെക്കുന്നത്. നിങ്ങൾ കുറച്ച് ക്രിസ്ത്യൻകളായിട്ടുള്ള ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി America ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, I S I S നമ്മുടെ സൃഷ്ടിയാണ്, അത് കഴിയുമ്പോൾ പറയും I S S radical ഇസ്ലാമാണ്. നിങ്ങൾ തന്നെ പറയും മൊസാദിന്റെ ഭയങ്കരമായ ഓപ്പറേഷനാണ്, അവിടെ പോയി ആളുകളെ ബോംബിട്ട് കൊന്നതെന്ന് പറയും. എന്നിട്ട് പറയും ഇപ്പുറത്ത് ആരെങ്കിലും പ്രതികരിച്ചാൽ അവർ തീവ്രവാദികളാണെന്ന് പറയും. ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നമുക്ക് വരുന്ന വീഡിയോയിൽ ചെയ്യാം. ഓക്കെ.